വേനൽ അവധി കാലമൊക്കെ തീർന്നു. ഇനി പഠനത്തിൻ്റെ ദിവസങ്ങളാണ്. പുതിയ സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികളെല്ലാവരും നമ്മുടെ വീടുകളിലെല്ലാം ഉണ്ടാവും. ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾ, പണ്ട് പഠിച്ച സ്കൂളിൽ തന്നെ മടങ്ങിപ്പോകുന്ന കുറേ കൂട്ടുകാർ, അവർ തങ്ങളുടെ കൂട്ടുകാരെ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയോടെ ആയിരിക്കാം ഇപ്പോൾ ഇരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ അച്ഛനും അമ്മയും ബന്ധുക്കളുമൊക്കെ പുതിയ യൂണിഫോം വാങ്ങിക്കൊടുക്കാനും പുതിയ ലഞ്ച് ബോക്സ് വാങ്ങാനും പുതിയ ഷൂ മേടിക്കാനും ഒക്കെ ഉള്ള തിരക്കിലൊക്കെ ആയിരിക്കാം. അതൊക്കെ നല്ല കാര്യമാണ്, കുട്ടികൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് നിർബന്ധമൊന്നുമില്ല എല്ലാ വർഷവും എല്ലാം പുതിയത് തന്നെ വേണമെന്ന് നിർബന്ധം ഒന്നും ഒരു സ്കൂളുകാരും വയ്ക്കാറില്ല. തീർച്ചയായിട്ടും നമ്മളെ മക്കളൊക്കെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ യൂണിഫോമൊക്കെ പുതിയത് മേടിക്കേണ്ടി വരും. കാര്യം അവർക്കത് സൈസ് ആവത്തില്ല. പക്ഷേ നമ്മളെ വീട്ടിൽ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച ലഞ്ച് ബോക്സ് ഉണ്ടാവാം, പെൻസിൽ ബോക്സ് ഉണ്ടാവാം, വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതെല്ലാ വർഷവും പുതിയത് തന്നെ വാങ്ങണമെന്നൊരു നിർബന്ധവും ഇല്ല. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും പുതിയതെല്ലാമായിട്ട് സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ചില സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാരണം തന്നെ ചില വീട്ടുകാർക്ക് കുട്ടികൾക്ക് വേണ്ടി ഇതൊന്നും വാങ്ങിക്കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. സ്വാഭാവികമായിട്ടും അവർക്കൊരു വിഷമമൊക്കെ ഉണ്ടാവും, കുട്ടികൾക്ക് വിഷമം ഉണ്ടാവാം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കണം. കാര്യം നമ്മുടെ കുട്ടികൾ നാളെയും വളർന്നു വരേണ്ട ആൾക്കാരല്ലേ. അപ്പോൾ ഇന്ന് ഇപ്പോൾ തൊട്ട് തന്നെ അവർ മനസ്സിലാക്കണം നമ്മുടെ ധനത്തിൻ്റെ മൂല്യങ്ങളും കാര്യങ്ങളുമെല്ലാം. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ഇതുണ്ടാവുന്ന സമയത്ത് തന്നെ ഒരു കുട്ടിക്ക് കഴിഞ്ഞ വർഷം ഉപയോഗിച്ചൊരു ലഞ്ച് ബോക്സ് ഉണ്ടെങ്കിൽ ഈ വർഷവും കൊണ്ടുപോകാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നേ ശീലിപ്പിച്ചെടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലുള്ളവരുടെ ഉത്കണ്ഠകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ടൊരു സ്കൂളിൽ പോകുന്ന കുട്ടി ആദ്യത്തെ കുറച്ച് ദിവസം കുറച്ച് സങ്കടമൊക്കെ ആയിരിക്കാം. പക്ഷേ അതിനോടൊപ്പം നമ്മളും കൂടെ അമിതമായിട്ട് സങ്കടപ്പെട്ടാൽ ആ കുട്ടിക്ക് കൂടുതൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവാം. സ്കൂളിൽ പോകാൻ ഭയങ്കരമായിട്ടുള്ള മടിയൊക്കെ ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും നമ്മളും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്നും കുട്ടിക്ക് വയറുവേദനയാവാം, തലവേദനയാവാം, സ്കൂളിൽ പോകാൻ വേണ്ടി പല പ്രശ്നങ്ങൾ, പോകാതിരിക്കാൻ വേണ്ടിയുള്ള പല പ്രശ്നങ്ങളും പറയും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധാപൂർണതയോടുകൂടി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക. എന്നിട്ട് അവർക്ക് ഇത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഉത്കണ്ഠ പ്രശ്നങ്ങളോ മറ്റോ ഭയമോ അങ്ങനെ എന്തെങ്കിലും ആണോ എങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്കൂൾ കൗൺസിലറെയോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയൊക്കെ കണ്ട് അതിന് വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ ഞാൻ പൊതുവെ കാണുന്ന ഒരു കാര്യം, നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ നോട്ടൊന്നും കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യത്തില്ല. അപ്പോൾ എന്താണ് സംഭവിക്കണതെന്ന് പറഞ്ഞാൽ വീട്ടിലെ അമ്മ പോയിരുന്ന് അല്ലെങ്കിൽ ജോലിയുള്ള അമ്മയാണെങ്കിൽ ലീവ് എടുത്ത് കുട്ടിക്ക് നോട്ടെല്ലാം കുട്ടിക്ക് വേണ്ടി അമ്മ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിവിടെ തെറ്റായ ഒരു ശീലമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടിയുടെ not complete ചെയ്യേണ്ടത് കുട്ടി തന്നെയാണ്, അത് അമ്മയുടെ ജോലി അല്ല. ചില കുട്ടികൾ ഭയങ്കരമായിട്ട് സ്ലോ ആയിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കാം. അവർക്ക് ചിലപ്പോൾ വേഗത്തിൽ ടീച്ചർ എഴുതി വച്ചേക്കുന്നത് പോലെ തന്നെ പകർത്തി എഴുതാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവരാവാം. ചില കുട്ടികൾക്ക് ലേണിംഗ് ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് ടീച്ചറിനോടൊപ്പം വേഗത്തിൽ not complete ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അമ്മയല്ല കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. കുട്ടിക്ക് മറ്റൊരു കുട്ടിയുടെ നോട്ടോ അല്ലെങ്കിൽ ക്ലാസ്സിലെ ഒരു ടീച്ചറിൻ്റെ സഹായം കൊണ്ടോ എക്സ്ട്രാ ടൈം എടുത്ത് ഇൻ്റർവെൽ ടൈമിലോ ഒക്കെ കുട്ടിയെ കൊണ്ട് തന്നെ അതിനെ ആ നോട്ടിനെ പകർത്തി എഴുതിയെടുപ്പിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ ഉണ്ടാവുന്ന സമയത്തും അല്ല +1 +2 പോലും ഞാനിത് കണ്ടിട്ടുണ്ട്, അമ്മമാർ ചെന്നിരുന്ന് നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന പ്രവണത. അതൊരിക്കലും നല്ല കാര്യമല്ല. അതിനോടൊപ്പം പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വേനലവധിക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ കൂടുതലും മൊബൈലിലൊക്കെ കൂടുതൽ സമയം ചിലവഴിച്ച ആൾക്കാരൊക്കെ ആവാം. മൊബൈൽ ഗെയിമിങ്ങും വെബ് സീരീസും ഒക്കെ കണ്ട് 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 അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് നമ്മുടെ ചുറ്റും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സ്കൂൾ തുറക്കുന്ന സമയത്താണ് നമ്മൾ കുറച്ച് ചിട്ടകളൊക്കെ കൊണ്ടുവരേണ്ടത്. അപ്പോൾ കുട്ടികളെ അടുത്ത് തന്നെ പറയുക, നമുക്ക് നമ്മുടെ സമയം, ടൈം മാനേജ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സമയം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം ഒരുപാട് കളയുകയാണെങ്കിൽ നമുക്ക് സ്കൂളിലെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനോടൊപ്പം തന്നെ നമുക്കും അതിൻ്റേതായ വിഷമതകൾ ഭാവിയിലുണ്ടാവാം എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ സ്ക്രീൻ ടൈമൊക്കെ ഒന്ന് കുറയ്ക്കണം.
പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം വീട്ടുകാർ കൊടുത്തയക്കും. അപ്പോൾ എന്ത് പറ്റും? ഒരു ഉത്കണ്ഠയുള്ള അമ്മ അല്ലെങ്കിൽ എല്ലാ അമ്മമാർക്കും പരാതിയാണ് തൻ്റെ കുട്ടിയൊന്നും നേരാവണ്ണം കഴിക്കുന്നില്ല എന്നൊക്കെ ഉള്ളത്. അതിനു വേണ്ടി അവർ സ്കൂളിൽ ചെന്നിട്ടെങ്കിലും എന്തെങ്കിലും നേരെ കഴിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇവർ ഓവറായിട്ട് ഒരുപാട് ഭക്ഷണം ഒക്കെ ഉണ്ടാക്കി ഈ ലഞ്ച് ബോക്സിലൊക്കെ എടുത്ത് വയ്ക്കും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലോ എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് ഉടനെ പോയി കളിക്കണം. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ കുട്ടി കഴിച്ചാലും കഴിച്ചാലും തീരില്ല. സ്വാഭാവികമായിട്ട് ഈ കുട്ടി ഓവറായിട്ട് കഴിക്കുകയും പിന്നെ ആ കുട്ടിക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിലിരിക്കുമ്പോൾ വയറ് വേദന, ഛർദ്ദിക്കാൻ തോന്നുന്നു, ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നു, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരും. ചില കുട്ടികളാവട്ടെ ഈ വച്ചേക്കുന്ന ഭക്ഷണം അമിതമായാൽ അവർ കൊണ്ടുപോയി അത് വേസ്റ്റ് ബിന്നിലിടും. അപ്പം നമുക്ക് നമ്മുടെ ഭക്ഷണം നമ്മൾ വേസ്റ്റ് ചെയ്താൽ അതിൻ്റെ സാമ്പത്തിക നഷ്ടവും നമുക്കാണല്ലോ. അപ്പോൾ അത് കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ കുട്ടിക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രം നമ്മൾ അതിൽ പകർന്നു വയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ കുട്ടിയെ എല്ലാ ദിവസവും ഒരേ സമയം തന്നെ രാവിലെ ഉണർത്തി നമ്മളവരെ സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ചില കേസുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വണ്ടി എത്തുന്നത് 8 മണിക്ക്, കുട്ടി ഉറക്കം എണീക്കുന്നത് 7:30-ക്ക്. കുട്ടിക്ക് എപ്പോൾ എങ്ങനെയാണ് റെഡിയായി കുട്ടി ധൃതി വെച്ച് പോകുന്നത്? അപ്പോൾ എന്ത് പറ്റും? കുട്ടിക്ക് രാവിലെയുള്ള ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടൂല. വണ്ടി വരുന്ന തിരക്കിൽ കുട്ടി ഒന്നും കഴിക്കാതെ ഡ്രസ്സ് ചെയ്ത് ഇറങ്ങി ഓടും. അപ്പം നമ്മൾ അതിനൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സമയമൊക്കെ നമ്മൾ വയ്ക്കുക. രാത്രി നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി കുട്ടികളെ പ്രേരിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള ഇതാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം ഞാൻ കാണുന്നത്, നമ്മുടെ പേരൻസാണ് കുട്ടികൾക്ക് വേണ്ടി പഠിക്കണത്. പ്രത്യേകിച്ച് അമ്മമാർ. കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് അവിടെ ഇരുത്തിയിട്ട് അമ്മമാരും കൂടെ ഇരുന്ന് പഠിക്കുകയാണ് കുട്ടിയുടെ സബ്ജക്റ്റ്. നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കുട്ടിയെ സഹായിക്കുക, പഠിക്കാൻ സഹായിക്കുക. എന്നിട്ട് അവർ പഠിച്ചിട്ട് അവരത് നമ്മൾ ചോദിക്കുക, പഠിച്ചു കഴിഞ്ഞോ എന്നുള്ള രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് അവർക്കൊരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ചില വേർഡ്സിൻ്റെ മീനിങ് ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അത് എന്താണെന്നുള്ളത് ഡിക്ഷണറിയിലൊക്കെ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ചില അമ്മമാർ തന്നെ ടീച്ചേഴ്സാവാം, അവർക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തൻ്റെ അറിവ് മൊത്തം കുട്ടിക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത കാട് കയറി പഠിപ്പിക്കും. എന്നിട്ട് അവസാനം കുട്ടിക്കൊന്നും മനസ്സിലാവേയില്ല, കുട്ടിയുടെ അറ്റൻഷൻ സ്പാൻ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. എന്നിട്ട് ഇവർ കുറേ കുട്ടിയെ നുള്ളുകയും പിച്ചുകയും അടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും അല്ല നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്.
നമ്മുടെ കുട്ടികളെ അങ്ങനെ ഒരുപാട് ഉപദ്രവിക്കുകയാണെങ്കിൽ അതിൻ്റേതായ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളും വീട്ടുകാർക്ക് നേരിടേണ്ടതായിട്ടൊക്കെ വരാം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു സബ്ജക്റ്റ് പഠിക്കുകയാണെങ്കിൽ അത് അവർ പഠിക്കട്ടെ, നിങ്ങളും കൂടെ ഇരുന്ന് പഠിക്കേണ്ട കാര്യമില്ല. അവർ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ടെസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് ചില കുട്ടികൾ സ്ലോ ലേണേഴ്സ് ആയിരിക്കാം, അവർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അവർക്ക് എക്സ്ട്രാ ടൈമൊക്കെ കൊടുക്കുക. എക്സ്ട്രാ ടൈം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ പിടിച്ച് ഒരു 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു 3 മണിക്കൂറൊക്കെ ഇരുത്തി പഠിപ്പിക്കുക എന്ന് പറയുന്നതൊന്നും നല്ല കാര്യങ്ങളല്ല. അപ്പോൾ അതൊരു എഫക്റ്റീവായിട്ടൊരു ലേണിംഗ് സ്ട്രാറ്റജിയിലേക്കൊന്നും പോവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കുട്ടിയുടെ വയസ്സിനനുസരിച്ച് നിങ്ങളും അതിനനുസരിച്ച് മാറി ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ചില കുട്ടികൾ അക്ഷരങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിന്നിരിക്കാം. അത് ചിലപ്പോൾ വല്ല ലേണിംഗ് ഡിസബിലിറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷൻ്റെ ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് സംഭവിക്കാം. അതെന്താണെന്നുള്ളത് നമ്മൾ അതിൻ്റേതായ പ്രൊഫഷണൽസിനെ കാണിച്ച് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടിയുള്ള റെമഡിയൽ മെഷേഴ്സാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയിട്ടൊക്കെ മടങ്ങി വരുന്ന സമയത്ത് നമ്മൾ അവരെ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും ഒക്കെ എടുത്ത് നോക്കും, എവിടെ പഠിപ്പിച്ചു, എന്ത് പഠിപ്പിച്ചു, എങ്ങനെ പഠിപ്പിച്ചു എന്നൊക്കെ. അപ്പം ചില നോട്ട്ബുക്കിലൊക്കെ ചില ടീച്ചേഴ്സൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. കാര്യം ചിലപ്പോൾ അന്ന് അവർക്ക് വേറെ എന്തെങ്കിലും വർക്കൊക്കെ കാരണമാവാം, ചിലപ്പോൾ അന്ന് അവർക്ക് ആ കുട്ടിയുടെ not correct ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ കുട്ടിയുടെ മുമ്പിൽ വച്ച് തന്നെ നമ്മൾ ടീച്ചറിനെ കുറേ അങ്ങ് ചീത്ത വിളിക്കുക. ആ ടീച്ചർ എന്തിനു കൊള്ളാം, ആ ടീച്ചറിന് ഉത്തരവാദിത്വമില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ടീച്ചറിനെ കുറിച്ച് ബാഡായിട്ട് കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അതും കുട്ടികളുടെ മനസ്സിൽ ടീച്ചറിനെ കുറിച്ചുള്ള ഒരു നെഗറ്റീവ് ആയിട്ടുള്ള വ്യൂ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുകയുള്ളൂ. അത് നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മൾ ടീച്ചറിനെ നേരിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് മിക്ക സ്കൂളുകാരും ക്ലാസ് ടീച്ചറിൻ്റെയും ടീച്ചേഴ്സിൻ്റെയൊക്കെ ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ടാവാം. പക്ഷെ നമുക്കൊരു ഫോൺ നമ്പർ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തിനും ഏതിനും ഏത് സമയത്തും ഈ ടീച്ചേഴ്സിനെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സ്വഭാവം ചില പേരൻസിനൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ടീച്ചേഴ്സിനും ബുദ്ധിമുട്ടാണ്. കാര്യം ടീച്ചർ നിങ്ങളുടെ ഒരു കുട്ടിയെ മാത്രമല്ല പഠിപ്പിക്കുന്നത്, ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ടീച്ചറിനും ഒരു ഫാമിലിയുണ്ട്, ടീച്ചറിനും ടീച്ചറിൻ്റെ വീട്ടിൻ്റേതായ പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഒരു കുട്ടിയുടെ കാര്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ടീച്ചറിനും ദേഷ്യമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ സ്കൂളിൽ പോയി ചോദിക്കുക. നമ്മൾ ഒന്നിനും നമ്മൾ ഓവറായിട്ട് നമ്മളങ്ങ് സങ്കടപ്പെടുകയോ ഒന്നും വേണ്ട. നമ്മുടെ കുട്ടികളെല്ലാം ഡിഫറെൻ്റ് അല്ലേ? അപ്പോൾ ഒരു കുട്ടിയെ പോലെ മറ്റൊരു കുട്ടിക്കാവാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. പിന്നെയുള്ളൊരു കാര്യം, നമ്മുടെ കുട്ടികൾ മിക്ക കുട്ടികളും സ്കൂൾ വണ്ടികളിലൊക്കെ ആയിരിക്കാം പോകുന്നത്.
നമ്മൾ ആ കുട്ടികളെ വിടുന്ന വണ്ടികളുടെ നമ്പർ not ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ആ വണ്ടി ഓടിക്കുന്ന ആൾ ആരാണെന്ന് ചോദിക്കുക, എവിടെ താമസിക്കുന്ന ആളാണെന്ന് ചോദിക്കുക. ആ വണ്ടികളിൽ പിന്നെ അസിസ്റ്റൻ്റായിട്ട് പോകുന്ന ആൾക്കാർ ആരാണ്, അവരെ പേര് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. നമ്മുടെ കുട്ടികൾക്ക് കുട്ടിക്കാലം തൊട്ട് തന്നെ ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും നമ്മൾ ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ആര് എന്ത് മോശമായിട്ട് വന്നാലും അത് പ്രതികരിക്കണം എന്നുള്ള രീതിയിൽ വേണം കുട്ടികളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അത് പേടിപ്പിക്കുന്ന രീതിയിലും ആവാൻ പാടില്ല. നിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുമെന്നോ അങ്ങനെയുള്ള ആ രീതിയിലല്ല, നമ്മൾ സയൻറ്റിഫിക്കായിട്ട് തന്നെ കുട്ടികളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ എടുക്കണം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ട്യൂഷൻ ക്ലാസ്സിലേക്ക് നമ്മൾ കുട്ടികളെ വിടുന്നുണ്ട്. നമുക്കറിയാം, ചില ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ടീച്ചേഴ്സൊക്കെ ട്യൂഷൻ സെൻ്ററൊക്കെ പൂട്ടിയിട്ട് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുട്ടികളൊക്കെ റോഡിലൊക്കെ ഒറ്റയ്ക്കൊക്കെ നിൽക്കുന്നതൊക്കെ കാണാറുണ്ട്. അങ്ങനെയുള്ളത് അവസരം ഉണ്ടാവാതെ നോക്കണം. അതിനോടൊപ്പം തന്നെ കുട്ടികൾ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ നല്ല ആൾക്കൂട്ടമുള്ള, മീൻസ് ഒരു ബസ് സ്റ്റോപ്പിലോ അവിടെ എവിടെയെങ്കിലും പോയി നിൽക്കാനായിട്ട് കുട്ടിയുടെ അടുത്ത് പറയുക. കുട്ടിക്ക് എന്തെങ്കിലും സഹായം ആവശ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ റോഡിലൊരു ട്രാഫിക് പോലീസ് ഉണ്ടാവാം. അങ്ങനെയുള്ള ആരുടെടുത്തെങ്കിലും പോയി ആ സഹായം അഭ്യർത്ഥിക്കുക. ഇപ്പം നിങ്ങൾക്ക് സമയത്ത് കുട്ടിയെ വിളിക്കാൻ വരാൻ പറ്റിയില്ല, സ്വാഭാവികമായിട്ടും ഫോൺ നമ്പറിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയൊക്കെ അടുത്തൊക്കെ ചെന്നാൽ അത് അവർ വിളിച്ച് കൊടുക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ കുട്ടികളുടെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പിന്നെ ചില ട്യൂഷൻ സെൻ്ററിലാണെങ്കിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും കുട്ടികളെ, പഠിച്ചില്ല, ഹോംവർക്ക് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഹോംവർക്കൊക്കെ ചെയ്യേണ്ടത് കുട്ടികളുടെ ഒരു ഹാബിറ്റാക്കി മാറ്റണം. കാര്യം അന്നെന്നുള്ളത് അന്നന്ന് പഠിച്ചങ്ങ് തീർക്കുക. അപ്പോൾ ഹോംവർക്കൊക്കെ ചെയ്തിട്ട് തന്നെ കുട്ടിയെ പോവാനായിട്ട് പറയുക. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്യൂഷൻ സെൻ്ററിലെ സാറന്മാർ കുട്ടികളെ ഭയങ്കരമായിട്ട് അടിക്കുന്നതൊക്കെ അറിയാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും അതും നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന സമയത്ത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ചിലപ്പം ചില അമ്മമാരും അച്ഛന്മാരും ഒക്കെ ട്യൂഷൻ സെൻ്ററിൽ ചെന്ന് പറയാറുണ്ട്, കുട്ടിയെ നന്നാക്കാൻ വേണ്ടി സാറ് ഇഷ്ടം പോലെ അടിച്ചോളാം. അങ്ങനെ അടിക്കാനൊന്നും നിയമമില്ല. കുട്ടികളെ അങ്ങനെ അടിച്ചാൽ അച്ഛനും അമ്മയ്ക്കും പ്രശ്നങ്ങളുണ്ടാവാം, അടിക്കുന്ന വ്യക്തികൾക്കുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണ്. കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നിരിക്കും.
ആ പ്രശ്നങ്ങൾ വീണ്ടും സ്കൂളിലുള്ള പാരൻസിൻ്റെ ഇഷ്യൂസായിട്ട് മാറാതെയൊക്കെ നമ്മൾ മുതിർന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ യൂണിഫോം മിക്ക വീടുകളിലും കാണുന്നത് പ്ലസ് ടുവിനായാലും യൂണിഫോം എടുത്തു കൊടുക്കുന്നത് അമ്മയോ അമ്മൂമ്മയോ ഒക്കെ ആയിരിക്കാം. അതെല്ലാം നമ്മൾ കുട്ടിക്കാലം തൊട്ടേ തന്നെ ഒരു ശീലമാക്കി വളർത്തേണ്ടതാണ്. ഒരു മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലൊക്കെ ആവുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് സ്വയം യൂണിഫോമൊക്കെ സെലക്ട് ചെയ്തെടുക്കാനൊക്കെ ഉള്ള അറിവിലേക്കൊക്കെ എത്തും. പിന്നെ ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ ആവുമ്പം തന്നെ കുട്ടികൾ സ്വന്തമായിട്ട് തന്നെ യൂണിഫോമൊക്കെ അയൺ ചെയ്യേണ്ടതും അതുപോലെ വാഷ് ചെയ്തിട്ട് കൊണ്ടുപോയി വിരിക്കേണ്ടതും എല്ലാം അവരുടെ ജോലിയാക്കി മാറ്റുക. സോ കുട്ടിയെ സ്വന്തമായിട്ട് തന്നെ ഷൂ പോളിഷ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക, സോക്സൊക്കെ ഇടാനായിട്ട് ഇപ്പോഴും നമ്മൾ കാണുന്ന എന്താണ്, സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അമ്മമാർ ഓടിപ്പോയി സോക്സ് ഇട്ട് കൊടുക്കുന്നു, യൂണിഫോം തേക്കുന്നു. അതിൻ്റെ ആവശ്യമില്ല, കുട്ടികൾ തന്നെ അതൊക്കെ ചെയ്യട്ടെ. ഇന്നും കുട്ടികൾ ഇങ്ങനെയെല്ലാം ചെയ്തില്ലെങ്കിൽ നാളെ ഒരു സമയത്ത് കുട്ടികൾ ഭയങ്കരമായിട്ട് മടി പിടിക്കുന്ന കുട്ടികളായിട്ട് മാറാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മുൻകൂട്ടി ചെയ്യാതെ കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വയ്ക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കുട്ടിയുടെ ടൈം ടേബിൾ കുട്ടിയാണ് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സൊക്കെ ആവുമ്പം തന്നെ നമുക്ക് കുട്ടിയുടെ അടുത്ത് പറയാൻ പറ്റും, ടൈം ടേബിൾ നോക്കി ബുക്സൊക്കെ എടുത്ത് വയ്ക്കുന്നുള്ള പറയാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ കൊച്ചു കുട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അവരറിയാതെ തന്നെ നമുക്കൊന്ന് ബാഗിൽ നോക്കാം, എല്ലാ പുസ്തകങ്ങളും എല്ലാം എടുത്ത് വച്ചിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ ആയാൽ അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് പുസ്തകങ്ങൾ എടുത്ത് വയ്ക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കുട്ടികളെ കുട്ടിക്കാലം തൊട്ടേ തന്നെ നമ്മൾ ട്രെയിൻ ചെയ്തൊക്കെ നമുക്ക് എടുക്കണം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു കുട്ടിയും നല്ല രീതിയിൽ പഠനത്തിൽ മികച്ചതാവണമെങ്കിൽ എല്ലാ രീതിയിലും ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും അവർക്ക് നല്ല ഒരു വളർച്ചാ ഘട്ടം ഉണ്ടെങ്കിലേ ഇതൊക്കെ സാധ്യമാവുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിലെന്നും പ്രശ്നങ്ങളും വഴക്കും, അമ്മയാണെങ്കിൽ മരിക്കാൻ പോകുന്നു എന്ന് കുട്ടിയുടെ അടുത്ത് പറയുക, അല്ലെങ്കിൽ നാട് വിട്ടു പോകുമെന്ന് കുട്ടികളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, ഇതെല്ലാം കുട്ടിയുടെ മനസ്സിൽ ഒരുപാട് പേടിയുണ്ടാക്കും. മദ്യപാനിയായ അച്ഛൻ വന്നിട്ട് വീട്ടിലുണ്ടാക്കുന്ന ബഹളങ്ങൾ, ഇതെല്ലാം കുട്ടി സ്കൂളിൽ ചെന്നിരുന്നിട്ട് ആലോചിക്കും, വീട്ടിൽ ഇന്നിപ്പോൾ അമ്മയും അച്ഛനും കൂടെ വഴക്കാണോ, അമ്മ എന്തെങ്കിലും ചെയ്തു കളയോ എന്നൊക്കെ ഉള്ള പേടി കാരണം കുട്ടി സ്കൂളിൽ പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതാവുകയും പിന്നെ പിന്നെ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയൊക്കെ ആയിട്ട് കാണുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇപ്പം നമ്മൾ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ കാണാം, കുട്ടികളൊക്കെ നിന്ന് റോഡിൽ നിന്ന് ചേട്ടന്മാരുടെ അടുത്തൊക്കെ കൈ കാണിച്ചിട്ട് ബൈക്കിൽ കയറിയൊക്കെ പോകുന്നത്. നമ്മൾ അതൊന്നും കുട്ടികളെ ശീലിപ്പിക്കാൻ പാടില്ല. കുട്ടികളുടെ അടുത്ത് പറയുക, ഇങ്ങനെ അന്യരെ വണ്ടിയിലൊക്കെ കയറിപ്പോയാൽ പ്രശ്നങ്ങൾ ഭീകരമാകും, അവരെവിടെ കൊണ്ടുപോകുമെന്നുള്ളതെന്ന് നമുക്ക് അറിയില്ല, പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളിലേക്കോ ഒന്നും പോകണ്ട എന്നുള്ളത് തന്നെ നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതുപോലെ തന്നെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഈ കുട്ടികൾ മുറി അടച്ചിരുത്തിയുള്ള പഠനം അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ആദ്യമേ തന്നെ വാതിലുകളൊക്കെ തുറന്നിട്ടിട്ടിരുന്ന് പഠിച്ചാൽ മതി എന്നുള്ള ശീലത്തിലേക്കൊക്കെ എത്തിക്കണം. അതിനോടൊപ്പം നമ്മളും തയ്യാറാവണം. നമ്മുടെ വീട്ടിൽ വലിയ സൗണ്ടിൽ ടിവിയും വെച്ച് അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന ഗസ്റ്റുകളുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ കുട്ടിക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോഴാണ് അവർ ആദ്യമായിട്ട് കതകൊക്കെ അടച്ചു തുടങ്ങുന്നത്. പിന്നെ പിന്നെ ഈ കുട്ടിയുടെ ജീവിതത്തിൻ്റെ ശീലമായി മാറും കതക് അടച്ച് അകത്തിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കുട്ടിക്കാലം തൊട്ടേ കതകൊക്കെ തുറന്നിട്ടിട്ട് കുട്ടി എവിടെയോ ഇരുന്ന് പഠിക്കട്ടെ, അങ്ങനെയുള്ള രീതിയിലൊക്കെ വേണം പാരൻസ് ഈ കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പം പുതിയ ഒരു സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് എൻ്റെ ആശംസകൾ. അതിനോടൊപ്പം ശ്രദ്ധാപൂർണതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് രക്ഷിതാക്കളുടെ കടമ ആണ് എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഈ ഘട്ടത്തിൽ.